ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നല്ലേ ഏകദേശം രൂപമൊക്കെ കണ്ടാൽ അറിയാൻ പറ്റുമല്ലേ. നമ്മൾ പ്രാവൻകൂടിലേക്കല്ല പോകുന്നത്, നമ്മൾ കള്ള് ഷോപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ മാത്രമായിട്ട് പോവാട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ പാടമൊക്കെ ആസ്വദിച്ചു നമ്മളതേ ആ സ്ഥലത്തൊക്കെ എത്തിയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാനൊക്കെ പോകുന്നത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. സാധനങ്ങൾ കണ്ടെങ്കിൽ നമ്മൾ കണ്ണ് തുറിച്ചു പോകും. പക്ഷേ ദേ ഓരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ ഭയങ്കര ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുത്തുന്നത് കേട്ടോ. അത് ഓരോന്നൊക്കെ ടേസ്റ്റ് നോക്കി ദേ ഒരുത്തനൊക്കെ എരിയണൊക്കെ ഉണ്ട്. അതൊക്കെ എരിവൊക്കെ സഹിച്ച് പിടിച്ച് ആള് വിട്ടു കൊടുക്കാനൊന്നും ശീലമൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ കൊള്ളി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാട പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ മീൻകറി കൊള്ളിയുടെ കൂടെ ചേർത്ത് ഒരു പിടി അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സാറേ സ്വർഗം കാണുമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ടേസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് വരുന്നുണ്ടാവും അല്ലേ, അതുപോലെ തന്നെയാട്ടോ, സൂപ്പറായിരുന്നു. ഇനിയിപ്പോൾ എവിടെ സ്ഥലം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല അല്ലേ, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. നമ്മുടെ മാപ്രാണം ഷാപ്പ്, കള്ള് ഷാപ്പ് എന്നൊക്കെ പറയും. പണ്ടും മറ്റേ എന്താ പറയുക, മാപ്രാണം കള്ള് ഷാപ്പ് പ്രാവൻകോട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറിവൊക്കെ. ഇപ്പം പ്രാവൻകോടിലൊന്നും ആൾക്കാരില്ലെന്ന് തോന്നുന്നു അധികം. ഇപ്പം കൂടുതൽ ആൾക്കാർ നമുക്കൊക്കെ ഇഷ്ടം പോലെ തിരക്ക് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ദേ ഇപ്പോൾ കൊള്ളിയുടെ കൂടെ കാടയും കൊള്ളിയുടെ കൂടെ മീനും കൊള്ളിയുടെ കൂടെ ആടിൻ്റെ തലയും അതുപോലെ തന്നെ ലിവറ് ആടിൻ്റെ, പിന്നെ മുട്ട, കാടമുട്ട, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ചില ഗസ്റ്റ് ദിവസങ്ങളിൽ മാത്രമായിട്ടേ പറ്റുള്ളൂ. ദേ ഇവരാണെങ്കിൽ എല്ലാം കയറി കൈയിട്ട് വരണം എന്നുള്ളൊരു ഇതിലാണ്. പിന്നെ എല്ലാവരും എല്ലാം ടേസ്റ്റ് ചെയ്തൊക്കെ ചെയ്ത് ഒരു ഹാപ്പിനെസ് ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയിട്ട്. പിന്നെ പാലപ്പൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. നല്ലൊരു ചെറിയൊരു മധുരവും അതുപോലെ തന്നെ കറി കൂട്ടി കഴിക്കാൻ പറ്റുന്ന എല്ലാ ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേക കള്ള് ഷാപ്പിലൊക്കെ എന്താണ് പ്രത്യേകിച്ച് കൂടുതൽ എരിവ് അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് ചെമ്മീൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ കാടയുടെ മുട്ടയും അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയത് കാട ഇറച്ചി ഫ്രൈ ചെയ്തത് നന്നായിരുന്നു. നല്ല നമ്മളൊക്കെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൽ എരിവും പുളിയൊന്നും മര്യാദയ്ക്ക് പിടിക്കാറില്ല, വെറുതെ ജസ്റ്റ് ഇങ്ങനെ നമുക്ക്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തത് അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷെ രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ കൊതിയിടല്ലേ കേട്ടാ, ഞങ്ങളുടെ വയറൊക്കെ വീർത്തു പോകും.
അങ്ങനെ കുറേയൊക്കെ ട്രൈ ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ മടങ്ങാറൊക്കെ ആയി. പിന്നെ എല്ലാവരും വിശാലമായിട്ട് വയറ് നിറച്ച് ഭയങ്കര സൗമ്യമായിട്ട് ഓരോന്ന് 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 ഓർഡർ ചെയ്യുക, ഓരോന്ന് ടേസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞും പിടിച്ചു വന്നപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അപ്പനാണ് അവിടുത്തെ ഉടമസ്ഥനായിരുന്നത്. അങ്ങനെ ആളുടെ അടുത്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് ആ ചട്ടിയിൽ നിന്നൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ ആളുടെ കുറേ കത്തിയും ആളുടെ കുറേ അനുഭവങ്ങളും ജീവിത രീതികളും എല്ലാം കൂടെ ഞങ്ങളുടെ അടുത്ത് ഷെയർ അടിച്ചു. ഞങ്ങളതെല്ലാം കേട്ടു. അങ്ങനെ ദേ ആളൊരു ഹായൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്, ദേ തംസപ്പൊക്കെ തന്നിട്ടുണ്ട്.